ഇടുക്കി പദ്ധതിയുടെ വഴികാട്ടി കൊലുമ്പന്റെ പിന്മുറക്കാർ അധിവസിക്കുന്ന കോളനിയിൽ കൂടി കടന്നുപോകുന്ന റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന ആവശ്യം ശക്തം. വാഴത്തോപ്പ് താന്നിക്കണ്ടം നിരപ്പിൽ നിന്നും പട്ടാളംപടി കൊലുമ്പൻ കോളനിയിലൂടെ പാറമാവ് വില്ലേജ് പടിയിലെത്തുന്ന റോഡാണ് ഗതാഗത യോഗ്യമല്ലാതെ കിടക്കുന്നത്. ഏഷ്യയ്ക്ക് അഭിമാനമായ ഇടുക്കി പദ്ധതിയുടെ വഴികാട്ടി കൊലുമ്പന്റെ പിന്മുറക്കാർ അധിവസിക്കുന്ന വാഴത്തോപ്പ് പഞ്ചായത്തിൽപ്പെടുന്ന പാറേമാവ് കൊലുമ്പൻ കോളനിയിലൂടെ കടന്നുപോകുന്ന റോഡാണ് ഗതാഗത സൗകര്യം അല്ലാതെ കിടക്കുന്നത്. താന്നിക്കണ്ടം നിരപ്പിൽ നിന്നും പട്ടാളംപടി കൊലുമ്പൻ കോളനിയിലൂടെ പാറേമാവ് വില്ലേജ് പടിയിലെത്തുന്ന ഈ റോഡിന് 1.5 കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. റോഡിന്റെ രണ്ടറ്റവും ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് ടാറിങ്ങും കോൺക്രീറ്റുമൊക്കെ നടത്തിയെങ്കിലും മധ്യഭാഗത്തായി കേവലം 200 മീറ്റർ മാത്രമാണ് സഞ്ചാരയോഗ്യമല്ലാതെ കിടക്കുന്നത്.
പട്ടാളപ്പടിയിൽ നിന്ന് ഞങ്ങൾക്ക് അല്ലെങ്കിൽ ഇവിടുന്ന് പൈനാവ് മെഡിക്കൽ കോളേജിൽ പോകണമെങ്കിൽ പൈനാവ് ചെന്നിട്ട് 7 കിലോമീറ്റർ പോകണം. ആ പോക്ക് ഞങ്ങൾക്കൊരു 200 മീറ്റർ 300 മീറ്റർ റോഡ് ആയാൽ 1.5 കിലോമീറ്റർ കൊണ്ട് ഞങ്ങൾക്ക് ഇപ്പം മെഡിക്കൽ കോളേജിൽ ചെല്ലാം. അങ്ങനെയാണ് ഞങ്ങളിവിടുത്തെ റോഡ് കിടക്കുന്നത്.
ഞങ്ങൾ കൂടി വെട്ടിയുണ്ടാക്കിയ വഴിയായത്. പിന്നെ പഞ്ചായത്ത് എടുത്തു. അവർ പിന്നെ അത് ഞങ്ങൾക്ക് അവിടെ പല റീച്ചുകളായിട്ട് കോൺക്രീറ്റ് ചെയ്ത് അവിടം വരെ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു 100-300 മീറ്ററോടെ വെച്ചാൽ തീർത്താൽ പണി ഏറെക്കുറെ വണ്ടി ഓടും.
പണി ഓക്കെ.
ഞങ്ങളിപ്പം ആശുപത്രിയിൽ പോകണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. ഒരു ഓട്ടോ വിളിച്ച് വരണമെങ്കിൽ ഓട്ടോക്കാർ വരികയില്ല.
ഈ 200 മീറ്റർ ദൂരം കോൺക്രീറ്റ് നടത്തിയാൽ പ്രദേശവാസികൾക്ക് ഏറ്റവും എളുപ്പത്തിൽ ഇടുക്കി മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ എത്താൻ കഴിയും. നിലവിൽ 7 കിലോമീറ്റർ ചുറ്റി സഞ്ചരിക്കുന്ന സ്ഥാനത്ത് കേവലം 1.5 കിലോമീറ്റർ സഞ്ചരിച്ചാൽ മെഡിക്കൽ കോളേജിലും വില്ലേജ് ഉൾപ്പെടെയുള്ള ഓഫീസുകളിലും എത്താൻ കഴിയും. ചെറുതോണി അണക്കെട്ടിന്റെ ഉൾപ്പെടെ ദീർഘദൂര കാഴ്ചയൊരുക്കുന്ന മന്ത്രപ്പാറ വ്യൂ പോയിന്റും ഈ വഴിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ജില്ലാ ആസ്ഥാനത്തുള്ള ഈ റോഡിനോട് അധികൃതർ കാണിക്കുന്ന അനാസ്ഥയ്ക്ക് യാതൊരുവിധ ന്യായീകരണവുമില്ല.